8 അടിയോളം വലിപ്പമുള്ളതും 4 മാസം പ്രായമായതുമായ രണ്ട് കഞ്ചാവ് ചെടികൾ കണ്ടെത്തി. ചെറുതുരുത്തിയിൽ 8 അടിയോളം വലിപ്പമുള്ളതും 4 മാസം പ്രായവുമായ രണ്ട് കഞ്ചാവ് ചെടികൾ ചെറുതുരുത്തി കോഴിമാം പറമ്പ് ഗ്രൗണ്ടിനോട് ചേർന്നുള്ള കനാൽ വക്കത്താണ് കണ്ടെത്തിയത്. ക്ഷേത്രം ജീവനക്കാർക്ക് സംശയം തോന്നിയതിനെ തുടർന്ന് പോലീസിനെയും എക്സൈസ് ഓഫീസറെയും വിവരമറിയിക്കുകയായിരുന്നു. ഉടൻ തന്നെ വടക്കാഞ്ചേരി എക്സൈസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. 2 മാസം കഴിഞ്ഞാൽ പൂക്കാൻ പ്രായമായ ചെടിയാണിതെന്ന് അഭിപ്രായപ്പെട്ടു. മഴവെള്ളത്തിൽ ഒലിച്ചു വന്നതോ ഉത്സവ സമയങ്ങളിൽ കഞ്ചാവ് ഉപയോഗിച്ച് വിത്ത് വീണതോ ആവാമെന്നാണ് പ്രാഥമിക നിഗമനം. വടക്കാഞ്ചേരി Excise Circle Inspector in Charge C P Madhu, Assistant Excise Inspector Unnikrishnan P K, Preventive Officer P Parameswaran, Civil Excise ഓഫീസർമാരായ പ്രശോഭ്, നിതീഷ്, ചെറുതുരുത്തി SI A R Nikhil, സിപിഒമാരായ ഡിജോ വാഴപ്പള്ളി, അഭിജിത്ത് എന്നിവർ ചേർന്ന് മേൽ നടപടികൾ സ്വീകരിച്ചു.
വടക്കാഞ്ചേരി എക്സൈസ് സർക്കിളിൻ്റെ ചുമതലയുള്ള ഞാനും ഇൻസ്പെക്ടറായിട്ടുള്ള ഞാനും പാർട്ടിയും കൂടിയിട്ട് ഈ ചെറുതുരുത്തി മേഖലകളിൽ പെട്രോളിംഗ് നടത്തിയവരെ ഒരു ഇൻഫർമേഷൻ കിട്ടുകയുണ്ടായി. ഇവിടെ ചെറുതുരുത്തി സ്കൂളിൻ്റെയും അതുപോലത്തെ കോഴിമാമ്പറമ്പ് അമ്പലത്തിൻ്റെയും ഗ്രൗണ്ടിൻ്റെ തെക്കേ അറ്റത്ത് കനാൽ വരമ്പിൽ ഈ കഞ്ചാവ് ചെടി ഒരു സംശയമുള്ള ചെടി വളർന്നു നിൽക്കുന്നതായിട്ട് ഒരു ഇൻഫർമേഷൻ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഉടനടി പാർട്ടി സഹിതം ഇവിടെ എത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചപ്പോൾ ഏകദേശം 4 മാസത്തിലധികം പഴക്കം ചെന്ന രണ്ട് ചെടികൾ ഇവിടെ കനാൽ പുറമ്പോക്കിൽ വളർന്നു നിൽക്കുന്നത് കാണുകയും ആയതിനെ തുടർന്ന് NDPS act പ്രകാരം, നിലവിലുള്ള NDPS act പ്രകാരം അത് മേജർ കേസാണ്. തുടർ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അത് ഒരു അബ്കാരി കേസ് എടുത്ത് രജിസ്റ്റർ ചെയ്തിട്ട് അന്വേഷണം നടത്താനായിട്ട്, സോറി, അബ്കാരി കേസ്, NDPS case register ചെയ്തിട്ട് അന്വേഷണം നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു.
ഇത് എങ്ങനെ ഇവിടെ വന്നു എന്നാണ് കണക്കാക്കുന്നത്?
ഇത് സ്വാഭാവികമായിട്ട് നിരവധി ഉത്സവങ്ങൾ നടക്കുന്ന ഒരു ഗ്രൗണ്ടാണായിട്ടാണ് നമ്മളിവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ കഴിഞ്ഞ വലിയൊരു ഉത്സവം നടന്നിരിക്കുന്നത് ഫെബ്രുവരി മാസത്തിലാണ് പറഞ്ഞു. തുടർന്ന് മഴ വന്ന് കനാലിലേക്ക് ഇത് ഒഴുകി. ചിലപ്പോൾ ആ സന്ദർഭങ്ങളിൽ ഉപയോഗിച്ച ഒരുപാട് ആൾക്കാരുണ്ടാവും. അതിൻ്റെ വിത്ത് വീണ് അത് നല്ല പശിമയുള്ള സ്ഥലം കനാലിൻ്റെ ബണ്ട് സൈഡായതുകൊണ്ട് വളർന്ന് വലുതായിരിക്കുന്നതാണ്. തുടർന്നും ഇത്തരം ചെടികൾ ആരെങ്കിലും ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അത് ഉടൻ തന്നെ എക്സൈസ് വകുപ്പുമായിട്ടോ അല്ലെങ്കിൽ പോലീസ് വകുപ്പുമായിട്ടോ അറിയിക്കേണ്ടതാണെന്ന് കൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുക.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.